എനിക്കും നിങ്ങൾക്കുമൊക്കെ പല ആഗ്രഹങ്ങളുണ്ടാകും. ആ ആഗ്രഹങ്ങളെല്ലാം സഫലമാകണമെന്നില്ല. എനിക്കും നിങ്ങൾക്കുമൊക്കെ പലരെയും ചെന്ന് കാണുവാനും പല സ്ഥലങ്ങളിലും പോകുവാനും താല്പര്യമുണ്ടാകും. ചിലപ്പോഴൊക്കെ അത് സാധിച്ചെന്ന് വരും, ചിലപ്പോഴൊക്കെ അത് സാധിച്ചില്ല എന്നും വരും. എന്നാൽ നിങ്ങൾക്കറിയാമോ, നമ്മുടെ നല്ല ആഗ്രഹങ്ങൾ പൂവണിയാതിരിക്കാനും നാം എത്തേണ്ടടുത്ത് നാം യാത്ര ചെയ്യേണ്ട മേഖലകളിൽ എത്തിച്ചേരാതിരിപ്പാനും അദൃശ്യമായി പ്രവർത്തിക്കുന്ന ഒരു അന്ധകാര ശക്തിയുണ്ടെന്ന് ഇത് സംബന്ധിച്ച് ധന്യനായ പൗലോസ് ശ്ലീഹ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 17 മുതലുള്ള വചനങ്ങൾ. സഹോദരന്മാരെ, ഞങ്ങൾ അല്പനേരത്തേക്ക് ഹൃദയം കൊണ്ടല്ല മുഖം കൊണ്ട് നിങ്ങളെ വിട്ടുപിരിഞ്ഞ് ബഹുകാംക്ഷയോട് നിങ്ങളുടെ മുഖം കാണുവാൻ ഏറ്റവും അധികം ശ്രമിച്ചു. അതുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വരുവാൻ ഞങ്ങൾ വിശേഷാൽ പൗലോസായ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വിചാരിച്ചു. എന്നാൽ സാത്താൻ ഞങ്ങളെ തടഞ്ഞു. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകാതിരിപ്പാൻ, നാം ആഗ്രഹിക്കുന്ന മേഖലകളിൽ എത്താതിരിക്കാൻ പ്രവർത്തിക്കുന്ന ഒരു അന്ധകാര ശക്തിയുണ്ട്. ആ അന്ധകാര ശക്തിയെ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാലും യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയാലും യേശുവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാലും നിങ്ങൾക്ക് പരാജയപ്പെടുത്തുവാനായി കഴിയും. സാത്താൻ പരാജയപ്പെട്ടത് യേശുവിൻ്റെ മുൻപിലാണ്. അവൻ്റെ ആയുധവർഗം യേശുവാണ് താഴെ വയ്പ്പിച്ചത്. അതുകൊണ്ട് കർത്താവായ യേശുവിൽ നമുക്ക് ആശ്രയിക്കാം, യേശുവിൽ നമുക്ക് വിശ്വസിക്കാം. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.